ഈ ജനങ്ങളെ പുനരധിവസിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിൽ തന്നെ ഈ അവിടെ കോളനികൾ സ്ഥാപിക്കുന്നു, വന്യമൃഗങ്ങളുടെ ശല്യത്തിന് ഇടയാകുന്നു. കാരണം അവർ അവരുടെ സ്ഥലത്തേക്ക് വരുന്നു വന്യജീവികൾ. അതുപോലെ തന്നെ ഈ പട്ടയ വിഷയം, പട്ടയ വിഷയത്തിൽ ഇപ്പോൾ ഗവർണറെ മാത്രം പഴിചാരിക്കൊണ്ട് ഇടതുപക്ഷത്തിന് മുഖം രക്ഷിക്കാൻ സാധിക്കുമോ? അത്
ഇല്ല, നോക്കൂ, ഇത് കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഉണ്ടാക്കിയതിന് ശേഷം എന്തുകൊണ്ടാണത് ഗവർണർ ഹോൾഡ് ചെയ്യുന്നത്? ഗവർണർ ഹോൾഡ് ചെയ്യുന്നത് അതിൻ്റെ പേരിൽ ചോദ്യങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ച് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ആൾക്കാർക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ല.
പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വിവിധ വകുപ്പുകളുടെ ഏകോപനം പലപ്പോഴും കൃത്യമായിട്ട് നടക്കുന്നില്ല. ഒരു വനം വകുപ്പ് ഇവിടെയുണ്ട്. വനം വകുപ്പ് ഈ കാര്യത്തിൽ എന്താണ് വനം വകുപ്പിൻ്റെ പോളിസി എന്നുള്ള കാര്യത്തിൽ അറിയത്തില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു വന്യജീവി ആക്രമണം ഉണ്ടാകുന്നു. വന്യജീവി ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാട്ടുകാർ തന്നെ രണ്ട് പക്ഷമാണ്. ഇത് നാച്ചുറലായിട്ടുള്ള ആവാസ വ്യവസ്ഥയെ മനുഷ്യൻ കയ്യേറിയത് കൊണ്ട് ഇത് വരികയാണ്, അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു എന്താ നമ്മൾ പറയുന്നത് പോലെ അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് ആണ് എന്ന രീതിയിൽ പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, കൃത്യമായി ഡിമാർക്കേറ്റ് ചെയ്തിരിക്കുന്ന മേഖലകളുണ്ടാകണം, അവിടെ സുരക്ഷിതമായിട്ട് മനുഷ്യന് ജീവിക്കാനുള്ള അവകാശം ഉണ്ടാകണം എന്നൊക്കെ തന്നെ രണ്ട് വിഭാഗം ആൾക്കാർ തന്നെ പറയുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിൽ കൃത്യമായിട്ടുള്ള ഒരു പോളിസി ഉണ്ടാകേണ്ടത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണ്. നമ്മുടെ നാട്ടിൽ ഈ വിഷയത്തിൽ പോലും സർക്കാരിന് കൃത്യമായ ധാരണയില്ല. ഏതെങ്കിലും ഒരു വന്യജീവി ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനെ മയക്കുവെടി വെക്കണോ വേണ്ടയോ, ഈ കാര്യത്തിൽ പോലും കേസ് ബൈ കേസ് ആലോചനയാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കൃഷി നശിപ്പിക്കുന്ന, ഇപ്പം നമ്മളീ പറയുന്ന ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വരുന്ന ആനകളുടെ കാര്യം മാത്രമല്ല, കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളുണ്ട്.
അതെ,
അപ്പോൾ ഈ കൃഷി നശിപ്പിക്കുന്ന മൃഗങ്ങളെന്ന് പറയുന്നത് അവിടുത്തെ സ്ഥിരമായിട്ടുള്ള കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഇതിനൊക്കെ എന്തൊക്കെ ചെയ്യാം, ഇതിന് സയൻസിനെ കൂടി ഉപയോഗിച്ചുകൊണ്ട് എന്തൊക്കെ മാർഗങ്ങളാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് എന്ന കാര്യത്തിൽ ഒരുപക്ഷെ ഒരു മുന്നണിയും കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടില്ല.
തീർച്ചയായിട്ടും. ഈ കേരളത്തിലുടനീളം നോക്കുകയാണെങ്കിൽ കൃഷിക്കാരുടെ വിഷയം ഇതൊരു ഇത് രാഷ്ട്രീയം അല്ല എന്ന രീതിയിലേക്ക് പോവുകയാണ്.
അല്ല, അതെ,
ഇത് ഒരു politics അല്ലേ? ജനങ്ങളെ ജനങ്ങളുടെ വിശപ്പിനെ ബാധിക്കുന്ന വിഷയം, ജനങ്ങളുടെ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന വിഷയം, നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. ഇലക്ഷന് ഈ ഒരു വിഷയത്തിൽ അവർക്ക് എനിക്ക് തോന്നുന്നില്ല കൃത്യമായ ഒരു മറുപടി പറയാൻ സാധിക്കുമെന്നല്ലേ?
ഇല്ല, അത് മറുപടി പറയാൻ സാധിക്കില്ല. കാരണം ഇത് രണ്ട് രീതിയിലുള്ള പ്രശ്നമാണ്. അതായത് മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും കോമൺ പ്രശ്നമാണ്.
അതെ
അപ്പോൾ ഇത് നമുക്കിതിൽ ഏതെങ്കിലും ഒരു പക്ഷത്ത് നിന്നുകൊണ്ട് തീരുമാനമെടുക്കാൻ പറ്റില്ല.
പറ്റില്ല.
ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ തന്നെ പ്രസക്തമാകുന്നത് അതുകൊണ്ടാണ്. നമ്മൾ പരിസ്ഥിതിയെ മറന്നുകൊണ്ട് പൂർണ്ണമായും ഈ വനനശീകരണം എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തെ ഒരു യാഥാർത്ഥ്യമാണെന്ന് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നാളെ നമുക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഇതിനൊരു ഫൈൻ ബാലൻസ് ഉണ്ട്. ഈ ഫൈൻ ബാലൻസ് എങ്ങനെ കണ്ടെത്താം? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സയൻസിനെ കൂടി സ്വീകരിച്ചുകൊണ്ട് സയൻറ്റിഫിക് ആയിട്ടുള്ള മാർഗങ്ങൾ വഴി ഇതിനൊരു കറക്റ്റ് ബാലൻസ് കണ്ടെത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഇത് ശ്രമിക്കാതിരിക്കുന്നതിൻ്റെ ഒരു സ്ട്രഗിൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ചർച്ച ചെയ്യപ്പെട്ട മറിയക്കുട്ടി ചേട്ടത്തിയുടെ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ വരുന്ന അതിന് വലിയ രീതിയിലുള്ള ഒരു ഇംപ്ലിക്കേഷനുള്ള ഒരു ഭൂമികയാണ് ഈ idukki എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്ന് വരുന്ന സമയത്തേക്ക് ഇതെല്ലാം കൂടെ ഒരു പ്ലേറ്റിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് എൽ ഡി എഫിന് കഴിയുമോ എന്നുള്ളതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം.
മറ്റൊന്നും കൂടിയുണ്ട്, ഈ വണ്ടിപ്പെരിയാർ വിഷയം. ഇതിപ്പോൾ ഒരു ലോക്കൽ
ഓ തീർച്ചയായിട്ടും.
അതെ അല്ലല്ല അല്ല അല്ല
ഇഷ്യൂ മാത്രമായിട്ട് കാണാൻ പറ്റുമോ? നമ്മുടെ കേരളത്തിൽ മൊത്തം ചർച്ച ചെയ്ത വിഷയമാണ് ഇതൊരു. ലോ ഈ ലോക്സഭയിലും അതൊരു പ്രചരണ വിഷയമാവില്ലേ?
അല്ല, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എൽ ഡി എഫ് സർക്കാരിൻ്റെ ഒരു പോളിസി തന്നെ ഇപ്പോൾ ഒന്നാം പിണറായി സർക്കാർ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഓരോ വകുപ്പിൻ്റെയും നേട്ടങ്ങൾ എന്ന രീതിയിലത്തേക്ക് ഇവർ കാണിച്ചിരുന്ന കുറേയധികം കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളിൽ വളരെ പ്രധാനമായിട്ട് അവർ കാണിച്ച ഒന്ന്, ഇവിടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കാൻ കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നാലെയാണ് നമ്മൾ ഈ വണ്ടിപ്പെരിയാർ വിഷയം കാണുന്നത്. അപ്പോൾ വണ്ടിപ്പെരിയാർ വിഷയം കാണുന്ന സമയത്ത് അതിൽ അത് പൊളിറ്റിസൈസ് ചെയ്യേണ്ടുന്ന ഒരാവശ്യവുമില്ല. നേരെ മറിച്ച് അതിലൊരു വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്വാഭാവിക നീതി എങ്ങനെയാണ് നടപ്പാക്കേണ്ടത്, ഒരു സർക്കാർ സംവിധാനം എങ്ങനെയാണ് നിൽക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് വിശദീകരിക്കാനോ ആ വിഷയത്തിൽ ഒരുപക്ഷെ അതിലുണ്ടായിരിക്കുന്ന തീരുമാനം, കോടതിയുടെ തീരുമാനം പോലും എങ്ങനെയാണത് വരാനുണ്ടായ സാഹചര്യം എന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ തന്നെ തൃപ്തരല്ല. അപ്പോൾ ഇവിടെ ജസ്റ്റിസ് ഡെലിവേർഡ് ആണോ ഇല്ലയോ എന്ന കാര്യത്തിൽ പോലും വളരെ വലിയ രീതിയിലുള്ള ആശങ്കകൾ നിലനിൽക്കുന്നുണ്ട്.
പക്ഷെ അവിടെ തുടക്കത്തിൽ ഞാൻ ഒരു ഒരു ചോദ്യം.
അപ്പോൾ അതൊരു politics ആവും.
അവിടെ തുടക്കത്തിൽ തന്നെ ആ വിഷയത്തിൽ സർക്കാരിനൊരു പാളിച്ച സംഭവിച്ചില്ലേ?
അതെ അതെ
കാരണം അന്വേഷണത്തിൽ തന്നെ അന്വേഷണം വഴിതിരിച്ചു വിടുന്നതിനുള്ള ഒരുപാട് ശ്രമങ്ങൾ അതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ കോടതിയുടെ മുമ്പിൽ കിട്ടുന്നത് കോടതിക്ക് കിട്ടുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ കോടതി ഇത് ചെയ്യുന്നത്. പക്ഷേ ഈ വണ്ടിപ്പെരിയാർ വിഷയത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പലതരത്തിലുള്ള മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ഞാൻ ഗവൺമെൻറ് ഇടപെടാൻ വൈകിപ്പോയെന്ന് പറയുന്നത് കാരണം കോടതി വിധി വന്നു, പ്രതിയെ വെറുതെ വിട്ടു. പിന്നെ അവിടെ വലിയ പ്രക്ഷോഭം വന്നതിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി പോലും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായത്.